ആകാശം മുട്ടുന്ന കെട്ടിടങ്ങൾ നിർമ്മിച്ച് ലോകത്തെ വിസ്മയിപ്പിച്ചിട്ടുള്ള യു എ ഇ വീണ്ടും ലോകത്തെ ഞെട്ടിക്കുവാനൊരുങ്ങുന്നു. മനുഷ്യനിർമ്മിതിയിലെ ഏറ്റവും അമ്പരപ്പിക്കുന്ന വിസ്മയങ്ങളിലൊന്നായ ബുർജ് ഖലീഫ യു എ ഇയിലെ വിസ്മയങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഇപ്പോഴത്തെ ദുബായ് മറ്റൊരു വമ്പൻ മാറ്റത്തിന് നാന്ദി കുറിക്കുകയാണെന്ന് എമിറേറ്റ്സിന്റെ പ്രസിഡന്റ് സർ ടിം ക്ലാർക്ക് പറയുന്നു. ദുബായിയുടെ പരിവർത്തനത്തിന്റെ കേന്ദ്രബിന്ദുവായി നാല് പതിറ്റാണ്ടുകൾ പിന്നിട്ട ടിം ക്ലാർക്ക് നഗരത്തിന് സങ്കല്പിക്കുവാൻ പോലും കഴിയാത്ത ഒരു ഭാവിയാണ് വരാൻ പോകുന്നതെന്ന സൂചനയാണ് ഇപ്പോൾ നൽകുന്നത്. വരാനിരിക്കുന്ന വികസന പദ്ധതികൾ ബുർജ് ഖലീഫയേക്കാൾ കൂടുതൽ അഭിലാഷപൂർണവും വിപ്ലവകരവുമാകുമെന്ന് ഇദ്ദേഹം പറയുന്നു. ബ്രിട്ടീഷ് പത്രപ്രവർത്തകൻ പിയേഴ്സ് മോർഗനുമായുള്ള ഏറ്റവും പുതിയ അഭിമുഖത്തിനിടെയായിരുന്നു ഇദ്ദേഹത്തിന്റെ പ്രതികരണം. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ബുർജ് ഖലീഫയുടെ ഉയരം എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ദശാംശം എട്ട് മീറ്ററാണ്. രണ്ടായിരത്തി നാലിൽ നിർമ്മാണം തുടങ്ങിയ ഈ കെട്ടിടം ഡൗൺ ടൗൺ ദുബായ് എന്ന വികസനത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി പത്തിലാണ് തുറക്കുന്നത്. ഒന്നേ ദശാംശം അഞ്ച് മില്യൺ യു എസ് ഡോളറായിരുന്നു ബുർജ് ഖലീഫയുടെ നിർമ്മാണ ചെലവ്.